സൂത്രൻ.
നല്ല തണുപ്പുണ്ടെന്ന് തോന്നുന്നു.
ഇല്ല.
ഈ തണുപ്പ് വെറും തണുപ്പല്ല, ആനത്തണുപ്പാ. ആന പോലും വിറയ്ക്കുന്ന തണുപ്പ്. എന്റെ ചേട്ടന് ആനത്തണുപ്പ് വന്നതാ. അതിന് പുതപ്പ് തന്നെ വേണം. വെറും പുതപ്പല്ല, പുല്ല് പുതപ്പ്. വേണോ? 5 മീനും 10 മുട്ടയും തന്നാ മതി.
വേണ്ട.
തണുപ്പുകാലത്ത് ചൂടും ചൂടുകാലത്ത് തണുപ്പും തരുന്ന പുതപ്പാ. ആനത്തണുപ്പ് മാറാൻ.
വേണ്ടെന്ന് പറഞ്ഞില്ലേ? ഛേ.
എടോ, ഞാൻ എന്തോ മറന്നെന്ന് തോന്നുന്നു. ഇപ്പൊ വരാം. ഏയ് എടോ, ആനത്തണുപ്പിന്റെ പുതപ്പ് എനിക്കും വേണം. ഇതാ മീനും മുട്ടയും.
പിന്നെന്താ, എന്റെ കൂടെ വാ. He he he. അതാ ആ ഗുഹയിലാ പുല്ല് പുതപ്പിനുള്ള പുല്ല്. 5 മീനും 10 മുട്ടയും കൊടുത്താ പണ്ടെന്റെ ചേട്ടനും ആനപ്പുതപ്പ് വാങ്ങിയത്. ഇതുപോലെ പുല്ല് പറിച്ച് മരപ്പശ ചേർത്ത് ശരീരം മുഴുവൻ ഒട്ടിച്ചാൽ പുല്ലുപുതപ്പായി. റെഡി. എങ്ങനെയുണ്ട്?
ചൊറിഞ്ഞിട്ട് വയ്യ. ഇതിനി കളയാൻ എന്തു ചെയ്യണം?
ഇതേ സൂത്രം ഉപയോഗിച്ചാൽ മതി.
ഏത് സൂത്രം?
5 മീനും 10 മുട്ടയും വാങ്ങി വേറെ ഏതെങ്കിലും മണ്ടന്റെ മുതുകിൽ ഒട്ടിച്ചാൽ മതി.
ഏ?